സ്നേഹമുള്ളവരെ ജോസഫൻ്റെ ആകസ്മികമായ വേർപാട്ടിൽ നാം ഏറെ ദുഃഖിതരാണ് ജോസച്ചൻ ശുശ്രൂഷ ചെയ്ത എല്ലാ സ്ഥലങ്ങളിൽ നിന്നും ആളുകൾ ഉന്നലയുന്നുമായി ഇവിടെ എത്തി പ്രാർത്ഥിച്ച് കടന്നു പോയിട്ടുണ്ട് നമുക്കറിയാവുന്നതുപോലെ അച്ഛനെ നമുക്കെല്ലാവർക്കും അറിയാം ഏറെ സൗമ്യനും ശാന്തനുമായിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യതയോട് ചേരുന്ന വ്യക്തിയാണ് അപ്രതീക്ഷിതമായ വേർപാടിൽ ദുഃഖിക്കുന്ന കുടുംബാംഗങ്ങൾ ബന്ധുമിത്രാദികൾ സുഹൃത്തുക്കൾ എല്ലാവരെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം മുപ്പത്തൊമ്പത് വർഷക്കാലത്തെ പൗരോഹിത്യ ജീവിതത്തിലെ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വങ്ങളെല്ലാം വിശ്വസ്തയോടെ നിറവേറ്റിയ ജോസച്ചൻ പത്ത് ഇടവകളെ ശുശ്രൂഷ ചെയ്തു ആ ഇടവകളിനെല്ലാം തന്നെ ആളുകൾ വന്നിരുന്നു എന്ന നിലയിൽ നിന്നുമായി വടബാദൂർ സെമിനാരിയിൽ അഞ്ച് വർഷം ശുശ്രൂഷ ചെയ്തു അവിടെ നിന്ന് വൈദികര് അന്ന് പഠിച്ച വൈദിക വിദ്യാർത്ഥികൾ പലരും വന്നിട്ടുണ്ട് രൂപതയുടെ പ്രൊക്കോറേറ്ററായിട്ട് ശുശ്രൂഷ ചെയ്തു നമ്മുടെ രൂപതയിൽ മുഴുവനും ഏറെ ഓടി നടന്ന് ശുശ്രൂഷയിരുന്ന വ്യക്തിയാണ് വാഴക്കുളം ഇടവകയെ സംബന്ധിച്ച് പറയുമ്പോൾ സജീവമായിട്ട് ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം ശുശ്രൂഷ ചെയ്തു രൂപതയിലെ വൈദികണത്തിന് മുഴുവനും രൂപതയിൽ മാത്രമല്ല സഭയുടെ തന്നെ വൈദികണത്തിന് മുഴുവനും പ്രിയപ്പെട്ട ആളായിരുന്നു ജോസച്ചൻ മനുഷ്യബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തതും ഉത്തരം നൽകുവാൻ സാധിക്കാത്തതുമായ അത്രയും കാര്യങ്ങളുണ്ടല്ലോ ദൈവീപദ്ധതിക്ക് നമുക്ക് തലകുനിക്കാം കുദാശകളുടെ പരികർമ്മം വഴിയും പ്രാർത്ഥനകൾ വഴിയും അനേകരെ ദൈവരാജ്യത്തേക്ക് പ്രവേശിപ്പിച്ച ജോസച്ഛനെ കരുണാസമ്പന്നനായ ദൈവം സ്വർഗരാ സ്വർഗഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്കിപ്പോൾ പ്രാർത്ഥിക്കാം അച്ഛൻ്റെ മരണപരം അറിഞ്ഞതു മുതൽ പ്രാർത്ഥിക്കുകയും അനുശോചനം അറിയിക്കുകയും ചെയ്ത അനേകം പേരുണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അഭ്യന്യ പിതാക്കന്മാർ മേജർ ആർ തുഷ് ഉൾപ്പെടെ അനു അഭിവന്യ പിതാക്കന്മാർ വൈദികര് സിസ്റ്റേഴ്സ് അതുപോലെ തന്നെ ഇടവകയിൽ നിന്നും എത്തിച്ചേർന്നവരും ചേരാൻ സാധിക്കാത്തവരുമായ അനേകരുണ്ട് എല്ലാവരും നന്ദിയോടെ ഓർക്കുകയാണ് നമ്മുടെ ജനപ്രതിനിധികൾ ഏറെ സഹായം ചെയ്ത വ്യക്തികളാണ് അവർ കൂടെ ഉണ്ടായിരുന്നു രാഷ്ട്രീയ പ്രവർത്തകർ വാഴക്കുള്ള ജനങ്ങൾ മീങ്ങുന്ന ജനങ്ങൾ മാധ്യമപ്രവർത്തകരെ പോലീസ് ഓഫീസേഴ്സ് സാമൂഹ്യ പ്രവർത്തനം എല്ലാവരും ഈ പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ ഏറെ സഹകരിക്കുകയും കൂടെ ഉണ്ടാവുകയും ചെയ്തു വളരെ പ്രത്യേകിച്ച് ഇന്നലെ രാവിലെ മുതൽ ഈ സമയം വരെയും കൂടെ ഉണ്ടായിരുന്നു ഭഗവാന്റെ പുൽപ്പറമ്പിലച്ചൻ കുളത്തൂരച്ഛൻ അതുപോലെ തന്നെ തലാപ്പള്ളി അച്ഛൻ ഇവിടുത്തെ വികാരി അച്ഛന് മുണ്ടക്കലച്ഛന് ഇവരെ പ്രത്യേകം അനുസ്മരിക്കുകയാണ് അവർ ഇന്നലെ മുതൽ കണിമേറ്റച്ഛനൊക്കെ ഇന്നലെ മുതൽ കൂടെ ഉണ്ടായിരുന്നു ഇന്ന് ഈ സമയം വരെയും നമ്മൾ വൈദികരുടെ വലിയ ഒരു കൂട്ടായ്മയും പ്രാർത്ഥനയും ഉണ്ട് അതുപോലെ തന്നെ സിസ്റ്റേഴ്സ് അനേകം പേര് ഇന്നലെയും ഇന്നുമായിട്ട് വന്ന് പ്രാർത്ഥിച്ചു തീർച്ചയായിട്ടും ഈ തിരക്കർമ്മങ്ങളിലൂടെ നമുക്ക് അച്ഛനോടുള്ള നന്ദി രേഖപ്പെടുത്താം അത് ദൈവത്തിന് നന്ദി പറയാം നല്ലൊരു വൈദികനെ നൽകി നമ്മളെ അനുഗ്രഹിച്ചു നന്ദി പറയാം ഈ ലോകത്തിലെ ജീവിതം കൊണ്ട് മനുഷ്യജീവിതം അവസാനിക്കുന്നില്ല നമുക്കറിയാവ് സ്വർഗ്ഗത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്നവരാണ് അച്ഛന് നെറ്റ് സൗഭാഗ്യം പ്രധാനം ചെയ്യണമേ എന്ന് നമുക്കൊരുമിച്ച് ഈ പ്രാർത്ഥനയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിനായി യാജിക്കുകയും ചെയ്യാം കുടുംബാംഗങ്ങളെയും അതുപോലെ തന്നെ സുഹൃത്തുക്കളെയും എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ ആശ്വസിപ്പിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം